വൈക്കം ഹരിത റെസിഡൻസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ പച്ചക്കറി തൈ വിതരണവും പ്ലസ് 2 പരീക്ഷയിലെ ഉന്നത വിജയിക്കുള്ള അനുമോദനവും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തവർക്കുള്ള ആദരവും പി ഗോപാലകൃഷ്ണൻ മെമ്മോറിയൽ എൻഡോമെൻ്റ് വിതരണവും നടത്തി. വിവിധ ആരോഗ്യ വിഷയങ്ങളെ സംബന്ധിച്ച നിരവധി മെഡിക്കൽ ക്യാമ്പുകൾ, ചികിത്സാ സഹായങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായുള്ള പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് സെമിനാറുകൾ, ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ, കുടുംബാംഗങ്ങളുടെ മാനസിക സന്തോഷത്തിനായി സംഘടിപ്പിക്കുന്ന വിനോദയാത്രകൾ, വർഷം തോറുമുള്ള പരിസ്ഥിതി ദിനാചരണ പ്രവർത്തനങ്ങളും ഗാന്ധി ജയന്തി ദിനത്തിലെ വിവിധ ശുചീകരണ പ്രവർത്തനങ്ങളുടെയും ക്ഷേത്രനഗരമായ വൈക്കത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ നിറസാന്നിധ്യമായി നിൽക്കുന്ന ഹരിത റെസിഡൻസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ ഗായത്രി ശിവൻ, അലൻ ജോസഫ് തുടങ്ങിയവർക്ക് പി ഗോപാലകൃഷ്ണൻ മെമ്മോറിയൽ എൻഡോമെൻറ്റും പ്ലസ് 2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ ശ്രീ പാർവതി കെ കുമാറിനും അനുമോദനവും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്നും ജോയിന്റ് രജിസ്ട്രാറായി റിട്ടയർ ചെയ്ത ശ്രീ ബാബു പത്മരാഗത്തിന് ആദരവും നൽകുകയുണ്ടായി. അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചന്ദ്രബാബു എടാടന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിന്റെ ഉദ്ഘാടനവും എൻഡോമെന്റ് വിതരണവും ഫാക്ട് ചെയർ പ്രൊഫസർ ഡോക്ടർ ജി മധു ശേഖരവിലാസം നിർവഹിച്ചു.
ഇന്ന് ഈ നമ്മുടെ ഈ പ്രദേശത്തെ ഒരു വലിയ, എത്ര വീടുകളുണ്ടെന്നുള്ളത്, 100 വീടുകൾ, 100 കുടുംബങ്ങൾ ഇതിലെ ഈ ഹരിത റെസിഡൻസ് അസോസിയേഷനിൽ അംഗമാണെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഹരിതയുടെ പ്രവർത്തനങ്ങൾ വിവിധ മേഖലകളിലാണ് നടക്കുന്നത്. നേരത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ വിദ്യാഭ്യാസം, കൃഷി, ആരോഗ്യം, വിനോദം, ഇങ്ങനെയുള്ള മേഖലകളിലെല്ലാം ഹരിതയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇപ്പോൾ വിദ്യാഭ്യാസമാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ വരും തലമുറയ്ക്ക് ഏറ്റവും ഉചിതമായ വിദ്യാഭ്യാസം ലഭിക്കുക എന്നുള്ളതാണ് ഇന്നിപ്പോൾ നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും ഒരു ഉചിതമായിട്ടുള്ള കാര്യം.
ഫാക്ട് ചെയർ പ്രൊഫസറായി നിയമിതനായ ഡോക്ടർ ജി മധു ശേഖരവിലാസത്തെ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചന്ദ്രബാബു എടാടൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വീട്ടിൽ ഒരു പച്ചക്കറിത്തോട്ടം പദ്ധതിയുടെ ഭാഗമായി തക്കാളി, വെണ്ട, വഴുതന, പച്ചമുളക്, പയർ തുടങ്ങി അഞ്ചിനം പച്ചക്കറികളുടെ തൈകൾ വിലരഹിതമായി കുടുംബാംഗങ്ങൾക്ക് വിതരണം ചെയ്തു. പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം അസോസിയേഷൻ കുടുംബാംഗവും റിട്ടയർഡ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുമായ ശ്രീ പി വി ഗോപാലകൃഷ്ണൻ നായർ ഹരിത കുടുംബാംഗം ശ്രീമതി സിന്ധു സന്തോഷ് കുമാറിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
Association joint secretary Shri P Sreenilayam ചടങ്ങിന് ആശംസ നേർന്നു.
നമുക്ക് ഹരിതയിൽ ഇവരുടെയൊക്കെ സേവനം നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് വെച്ചാൽ, ഹരിതക്ക് കിട്ടുന്നത് വളരെ തുച്ഛമായെങ്കിൽ കൂടി പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ സേവനം വളരെ വലുതായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ്. അപ്പൊ അതുകൊണ്ട് വിദ്യാഭ്യാസത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവാർഡ് വിതരണം കൊടുക്കുന്നു, അവാർഡ് കൊടുക്കുന്നുണ്ട്, സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒരു ദൂരക്കാഴ്ചയുടെ പരിണിത ഫലമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെയുള്ള നമ്മുടെ പരിപാടിയുടെ ഭാഗമായിട്ട് ഇരിക്കുന്ന പച്ചക്കറി തൈ വിതരണമാണ്.
Association secretary P M Santhosh Kumar, vice president Jeevan Sivaram, association treasurer Shrimati Jinumol, committee അംഗങ്ങളായ ശ്രീമതി രഞ്ജുമോൾ, N H Harish, V Nandulal, Vinod Kumar, Shri P M Sunilkumar, Shri V Muraleedharan, Shri M K Joseph തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. V Vision News, Vaikom.